ഏവർക്കും നമസ്കാരം. തേനും വയമ്പും നമ്മുടെ പൈതൃകം എന്ന ഈ ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. 1199 മേടം 1, അതായത് 2024 ഏപ്രിൽ 14 മുതൽ ഓരോ രാശിജാതരുടെയും ഒരു വർഷത്തെ വിഷുഫലങ്ങൾ എന്തെല്ലാമാണ് എന്ന് വിശകലനം ചെയ്യുന്ന ഈ പരമ്പരയിൽ ഇന്ന് നാം കർക്കിടകക്കൂറുകാരുടെ ഫലങ്ങൾ എന്തെല്ലാമാണ് എന്ന് കാണാം. പുണർതം കാൽ, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളാണ് കർക്കിടകക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ. ഈ രാശിജാതർക്ക് ഏറ്റവും ശോഭനമായ ഒരു വർഷമാണ് വരാൻ പോകുന്നത്. ഈശ്വരന്റെ പ്രതിരൂപമായ വ്യാഴം ഈ രാശിജാതരുടെ 11-ാം ഭാവത്തിലേക്കാണ് പ്രവേശിക്കുവാൻ പോകുന്നത്. 2024 മെയ് 1-നാണ് വ്യാഴം 11-ാം ഭാവമായ ഇടവത്തിലേക്ക് പ്രവേശിക്കുന്നത്. 12 വർഷം കൂടിയാണ് ഇപ്പോൾ വ്യാഴം ഈ രാശിയിലേക്ക് പ്രവേശിക്കുന്നത് എന്നതുകൂടി അറിയുക. 11-ൽ വ്യാഴം എന്ന ഒരു ചൊല്ല് തന്നെയുണ്ട്. 11-ാം ഭാവം എന്നാൽ സർവാഭീഷ്ടസ്ഥാനം, വരവിന്റെ ഭാവം, ലാഭം, ധനാഗമസ്ഥാനം എന്നെല്ലാം അറിയപ്പെടുന്നു. 11-ലെ വ്യാഴം അനുഗ്രഹങ്ങളും ഗുണാനുഭവങ്ങളും ഏറെ നൽകും. ജോലി തേടുന്നവർക്ക് ഉദ്യോഗലബ്ധി, ഉദ്യോഗസ്ഥർക്ക് സ്ഥാനക്കയറ്റം, തൊഴിൽ രംഗത്ത് പുരോഗതി, അംഗീകാരം, മേലധികാരികളുടെ പ്രീതി എന്നിവ ഇക്കാലത്ത് ലഭിക്കും. ബിസിനസ് മേഖലകളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ഏറെ നേട്ടങ്ങൾ, പുരോഗതി, ലാഭം എന്നിവ ഈ ഒരു വർഷക്കാലം ഉണ്ടാകും. ഊഹക്കച്ചവടം, ഷെയർ, സ്റ്റോക്ക്, ലോട്ടറി, ചിട്ടി എന്നിവയിൽ നിന്നും അപ്രതീക്ഷിതമായ നേട്ടങ്ങൾ ഈ കാലത്ത് ഉണ്ടാകാറുണ്ട്. ഇങ്ങനെ സാമ്പത്തികമായി ഏറ്റവും പുരോഗതിയും നേട്ടങ്ങളും കൈവരുന്ന സമയമാണ് വരാൻ പോകുന്നത്. വ്യാഴം 11-ൽ നിൽക്കുമ്പോൾ സന്തോഷം, സമാധാനം, ഐശ്വര്യം, ഈശ്വരകടാക്ഷം, സർവകാര്യവിജയം എന്നിവ ഉണ്ടാകും. അതിനാൽ ഈ സമയം പരമാവധി ഈ രാശിജാതർ പ്രയോജനപ്പെടുത്തുക. പരാജയ ഭീതികളോ തിരിച്ചടി നേരിടുമെന്നോ ഒന്നും ഭയക്കേണ്ട ആവശ്യമില്ല. എന്നാൽ വ്യാഴത്തിന്റെ ക്ഷേത്രബലവും സ്ഥിതിയും യോഗവും അനുസരിച്ച് മേൽപ്പറഞ്ഞ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ വരാവുന്നതാണ്. വ്യാഴത്തിന് പുറമെ ഈ രാശിജാതർക്ക് എടുത്തു പറയേണ്ട നേട്ടം നൽകുന്ന ഗ്രഹം കേതുവാണ്. കേതു പൊതുവെ കടുത്ത ദോഷങ്ങളാണ് നൽകുക എങ്കിലും ഈ രാശിജാതരുടെ മൂന്നാം ഭാവമായ കന്നിയിലാണ് ഈ കേതു നിൽക്കുന്നത്. മൂന്നാം ഭാവത്തിൽ കേതു പ്രബലൻ ആകുന്നു. കേതു മൂന്നാം ഭാവത്തിൽ നിന്നാൽ അത് പ്രതിസന്ധികളെയെല്ലാം തരണം ചെയ്യുവാനുള്ള അപാരമായ ധൈര്യം, ആത്മവിശ്വാസം, പോരാട്ടവീര്യം എന്നിവ നൽകും. കൂടാതെ ശത്രുക്കൾ, ശത്രുദോഷം എന്നിവ നിഷ്പ്രഭമായി പോകും. സഹോദരന്മാരെ കൊണ്ട് ഇക്കാലത്ത് നേട്ടവും ഉണ്ടാകാം. എന്നാൽ ഈ രാശിജാതർ തങ്ങൾക്ക് ലഭിക്കുന്ന ഈ നേട്ടങ്ങൾ മുഴുവനായി ലഭിക്കുവാൻ ശനിയെയും രാഹുവിനെയും പ്രീതിപ്പെടുത്തണം. അതിന്റെ കാരണം കൂടി കേട്ടോളൂ. ശനി ഇവരുടെ അഷ്ടമത്തിൽ അഥവാ എട്ടാം ഭാവത്തിൽ നിൽക്കുന്നു. അഷ്ടമത്തിൽ ശനി എന്നത് വളരെ സൂക്ഷിക്കേണ്ട, കരുതൽ വേണ്ട കാലമാണ്. അഷ്ടമം എന്നാൽ ആയുർഭാവത്തെ കുറിക്കുന്നു. ശാരീരികമായ അസ്വസ്ഥതകൾ, രോഗം, കാര്യതടസ്സം, ആശുപത്രിവാസം എന്നിവ അഷ്ടമത്തിൽ ശനി നിൽക്കുമ്പോൾ ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട്.
വ്യാഴത്തിന് ഗ്രഹനിലയിൽ ക്ഷേത്രബലം കുറഞ്ഞും ശനി അനിഷ്ടസ്ഥാനത്തും നിന്നാൽ വ്യാഴം 11-ൽ നിൽക്കുന്ന അനുകൂലമായ ഫലങ്ങൾ കുറയുകയും ശനി 8-ാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന ദോഷങ്ങൾ കൂടുകയും ചെയ്യും. ആ ഒരു അവസ്ഥയിൽ ശനിപ്രീതി വരുത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. ശനിയാഴ്ചകളിൽ ശാസ്താവിന് നീരാജനം വഴിപാടായി കഴിക്കുന്നത് ശനിദോഷം അകലുവാൻ ഏറെ ഫലപ്രദമായ വഴിപാടാണ്. രാഹു ഈ രാശിജാതരുടെ 9-ാം ഭാവത്തിലാണ് നിൽക്കുന്നത്. 9-ാം ഭാവം എന്നാൽ ഭാഗ്യഭാവം, ഈശ്വരകടാക്ഷം, ഗുരുകടാക്ഷം എന്നിവയെ കുറിക്കുന്നു. രാഹു എന്നാൽ മറയ്ക്കുന്നത് എന്നാണ് അർത്ഥം. അപ്പോൾ രാഹു ഭാഗ്യഭാവത്തിൽ നിൽക്കുമ്പോൾ ഭാഗ്യത്തിന് മറവ് വരാൻ സാധ്യത ഉണ്ട്. ഈശ്വരാധീനത്തിനും മങ്ങൽ ഏൽക്കുമ്പോൾ കാര്യങ്ങൾക്കെല്ലാം പൊതുവിൽ ചെറിയ ഒരു തടസ്സം ഉണ്ടാകുവാൻ സാധ്യത ഉണ്ട്. എങ്കിലും 9-ാം ഭാവമായ മീനം സർവീശ്വരകാരകനായ ഗുരുവിന്റെ ക്ഷേത്രം ആകയാൽ ഗുരു രാഹുവിന്റെ ദോഷഫലങ്ങളെ ഒട്ടൊക്കെ നശിപ്പിച്ച് കളയും. കൂടാതെ വ്യാഴം ഈ രാശിജാതരുടെ 11-ാം ഭാവത്തിൽ നിൽക്കുക കൂടി ചെയ്യുമ്പോൾ രാഹുവിന്റെ ദോഷങ്ങൾ ബാധിച്ചു കൊള്ളണമെന്നുകൂടിയില്ല. എങ്കിലും ഇവർ ഗുരുവിനെ നന്നായി ധ്യാനിക്കുക. ഗുരുവിന്റെ അധിഷ്ഠാന ദേവതയായ മഹാവിഷ്ണുവിനെ നന്നായി ഭജിക്കുക. വ്യാഴാഴ്ചകളിൽ ക്ഷേത്രദർശനം നടത്തുക. കൂടാതെ രാഹുദോഷപരിഹാരത്തിനായി ദുർഗാദേവിയെ ഭജിക്കുക. ദേവീനാമങ്ങൾ, മൂലമന്ത്രങ്ങൾ, ലളിതാ സഹസ്രനാമം എന്നിവ ചൊല്ലുക. കുറഞ്ഞപക്ഷം ദേവിയുടെ ശക്തി ഏറ്റവും അധികരിച്ചിരിക്കുന്ന ചൊവ്വ, വെള്ളി ഈ ദിവസങ്ങളിലെങ്കിലും വ്രതമെടുത്ത് ദുർഗാദേവിയെ നന്നായി സ്മരിക്കുക. അപ്പോൾ സർവീശ്വരകാരകനായ വ്യാഴം ഇവർക്ക് ഏറെ അനുകൂലനായി നേട്ടങ്ങളും അനുഗ്രഹങ്ങളും നൽകുന്നു. കേതുവും വളരെ പ്രീതനായി ഇവർക്ക് ആത്മവിശ്വാസം, പോരാട്ടവീര്യം എന്നിവയും നൽകുന്നു. അപ്പോൾ കർക്കിടകക്കൂറുകാരായ പുണർതംകാൽ, പൂയം, ആയില്യം എന്നീ നക്ഷത്രജാതർക്ക് ഈ വിഷുഫലം ഏറ്റവും അനുകൂലമാണ് എന്ന് നമുക്ക് കാണാം. ഏവർക്കും ആയുരാരോഗ്യ സൗഖ്യം നേരുന്നു, പ്രാർത്ഥിക്കുന്നു. ഏവർക്കും സന്തോഷവും സമാധാനവും നിറഞ്ഞ വിഷു ആശംസകൾ നേർന്നുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. ഏവർക്കും നന്ദി, നമസ്കാരം.